നമസ്കാരം സുഹൃത്തുക്കളെ. പോരെ. നമ്മളിന്നേ പുതിയൊരു വീഡിയോ, പുതിയെന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു 2-3 മാസം മുമ്പ് പണിത് നിർത്തിയ വീഡിയോ ആണ്. ഞാൻ നല്ല മഴക്കാലത്ത് പണിതൊരു മതിൽക്കെട്ട് കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അത് നമ്മുടെ സ്വന്തം എൻ്റെ നാട് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം ഒരു 2 ലെയർ ഒരു 18 സെൻറ്റ് സ്ഥലത്തിൻ്റെ സൈഡ് കെട്ടി, ഒരു റോഡ് ലെവലിൽ നിന്ന് 4 അടി താഴ്ന്ന ഭൂമിയാണ്. അപ്പോൾ അവിടെ സൈഡ് കെട്ടിയിട്ട് മണ്ണടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ ഒരു വലിയ തോട് പോകുന്നുണ്ട്, 3 മീറ്റർ നീളത്തിൽ, അല്ല സോറി വീതിയിൽ, 10 അടി വീതിയിൽ. പിന്നെ ഒരു പഞ്ചായത്തിൻ്റെ ഒരു കുളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മഴക്കാലമാകും, മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം വന്ന് നിറയും. ഈ ഭൂമിയൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റില്ല വെള്ളം നിറഞ്ഞിട്ട്, നല്ല ശക്തമായ ഒഴുക്കുണ്ടാവും. അപ്പോൾ തോട് നമ്മൾ ഈ പറമ്പുകാർ തന്നെ വിട്ടു കൊടുത്തിട്ട് തോട് വീതി കൂട്ടി അത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് കെട്ടുക. അപ്പോൾ ഈ സൈഡ് കെട്ടുമ്പോൾ നല്ല പവറായിട്ട് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കെട്ടൊക്കെ തള്ളി പോകും. മറ്റേ മണ്ണിഞ്ഞടിക്കാനാണ് കുഴി തൂർന്ന് വരിക. അപ്പോൾ അതിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ നിന്നിട്ട് പ്രഷർ വരും. അപ്പോൾ നമുക്കെന്താ ഈ കെട്ട് വണ്ണം വീതി കുറച്ച് കെട്ടിയാൽ തള്ളിപ്പോവും. അപ്പോൾ തള്ളിപ്പോകാതെ നമ്മൾ ആദ്യം എന്താ വെച്ചാൽ 4 അടി വീതിയിൽ ഫസ്റ്റ്, ഇതിപ്പോൾ ഹൈറ്റിൽ 3 ലെയറായിട്ടാണ് പണിതിരിക്കുന്നത് ഫൗണ്ടേഷൻ കൂടാതെ. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ 4 അടി വീതിയിൽ നമ്മൾ ഫൗണ്ടേഷൻ കോരി 4 അടി താഴ്ചയിലും ഫൗണ്ടേഷൻ അടിത്തറ പാക്ക് ചെയ്തു. അത് ഈ ചെളിയിലാണ്, ഇത് വെള്ളം വളരെ മോശമായ വെള്ളമാണ്. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ നിന്ന് അടിയിൽ നന്നായിട്ട് ഇറങ്ങി നിന്ന് പാക്ക് ചെയ്ത് ആഴ്ചകളൊക്കെ വെച്ച് നന്നായി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 4 അടി ഹൈറ്റിൽ ആദ്യം പാക്ക് ചെയ്തു, 4 അടി വീതിയിൽ. എന്നിട്ട് 6 ഇഞ്ച് കനത്തിന് ഒരു ബെൽറ്റ് കൊടുത്തു ഫസ്റ്റ് ലെയർ. അതിന് സെക്കൻഡ് ലെയർ വീണ്ടും നമ്മൾ എന്താ ചെയ്യുന്നത്, അതിന് മേലെ 70 സെൻറ്റിമീറ്റർ ഹൈറ്റും 75 സെൻറ്റിമീറ്റർ വീതിയിലും വീണ്ടും കരിങ്കല്ലൊരു കെട്ട് കൊടുത്തു. അത് കെട്ടിയിട്ട് അതിൻ്റെ മേലെ 15 സെൻറ്റിമീറ്റർ, അതായത് വീണ്ടും 15 സെൻറ്റിമീറ്റർ 6 ഇഞ്ച് കനത്തിന് ഒരു ബെൽറ്റ് കൊടുത്തു. ഇപ്പോൾ ഇത് ഫൈനൽ ഉയരം റോഡ് ലെവലിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ 30 സെൻറ്റിമീറ്റർ കെട്ടാനാണ് ഈ വർക്ക് എടുത്ത എഞ്ചിനീയർ പറഞ്ഞത്. പക്ഷേ ലാസ്റ്റ് അദ്ദേഹം അത് 40 സെൻറ്റിമീറ്റർ ആയിക്കോട്ടെ, കെട്ടുന്ന ഭൂമി ലെവൽ കറക്റ്റ് ആവും. അപ്പോൾ 1.20 ഹൈറ്റ് ആവും. അതിൻ്റെ മേലെ 10 സെൻറ്റിമീറ്ററോടും ബെൽറ്റ് കൊടുക്കും. അപ്പോൾ റോഡ് ലെവലും വിട്ട് 4 ഇഞ്ച് കൂടി ഈ ഭൂമി വിട്ട് 4 ഇഞ്ച് കൂടി ഈ കെട്ട് പൊന്തി നിൽക്കും. അപ്പോൾ മണ്ണിട്ടാൽ തന്നെ ഈ പറമ്പിലെ മണ്ണ് പുറത്തേക്ക് പോവില്ല.
അപ്പോൾ ഇത് ഈ കെട്ട് ഇപ്പോൾ ഫൈനൽ കെട്ടിൻ്റെ ഉയരം എത്രയെന്ന് വെച്ചാൽ നമുക്ക് 40 സെൻറ്റിമീറ്റർ ഹൈറ്റും 50 സെൻറ്റിമീറ്റർ വീതിയാണ്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടിയാണ്. എത്ര മണ്ണ് വന്ന് വെള്ളം കുടിച്ച് നിന്നാലും നമ്മൾ അവിടെ നിന്നൊരു പ്രഷർ വന്നാലും ഈ കെട്ട് നിരങ്ങി തള്ളി പോരില്ല. ആ ലെവലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1 2 3 ലെയറായിട്ട് ചെയ്തു, അടിയിലൊരു ഫൗണ്ടേഷൻ കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇത്രയും താഴ്ച വരുമ്പോൾ, ഇത് 4 അടിയെന്നല്ല, ഇതിപ്പോൾ 8 അടിയോ 10 അടിയൊക്കെ സ്ഥലങ്ങൾ ഇങ്ങനെയുള്ള വരുമ്പോൾ, താഴ്ന്ന ഭൂമിയായാലും ഇങ്ങനെ വരുമ്പോൾ ആ ഹൈറ്റിന് എടുത്തിട്ട് എത്ര വരും നോക്കിയിട്ട് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ആ ഒരു 5 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം, ഒരട്ടി കണ്ടിട്ടൊക്കെ വേണം നമ്മളിതിനെ കെട്ട് നിശ്ചയിക്കാൻ. ഇവിടെ നമ്മൾ ഈ വർക്ക് എടുത്തിരിക്കുന്നത് ബിൽഡ് ഓൺ ബിൽഡെക്ക് Kattoor എന്നൊരു കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് ഉണ്ട്. ഹാഷിഖ് എന്നാണ് ആ എഞ്ചിനീയറുടെ പേര്. അവരാണ് ഈ വർക്ക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടത്, ആ കാണുന്ന ബിൽഡിങ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബിൽഡിങ്ങാണ് കാട്ടൂർ. ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ കംപ്ലീറ്റ് വർക്ക് അദ്ദേഹമാണ് ചെയ്തത്, ഈ ആഷിഖ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളാണ് നമുക്ക് ഈ വർക്ക് തരുന്നത്. ആൾ നമുക്ക് ആളുടെ വീട് പണികൾ, തറകെട്ടുകളൊക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ ഇതും നമ്മളോട് പറഞ്ഞു. ഇതിപ്പോൾ നമ്മളുടെയും കൂടി ആശയം ഉൾക്കൊള്ളിച്ചാണ് അദ്ദേഹം സ്ട്രോങ് ആയിട്ട് കെട്ടാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഓരോ പില്ലറുകൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതെന്ന് വെച്ചാൽ ഈ ബെൽറ്റിനെ താങ്ങാനായിട്ട്, കെട്ടിനെ താങ്ങാനല്ല, ഇരുത്തം വന്നാൽ തന്നെ ബെൽറ്റ് താങ്ങിയാൽ ലോഡ് പിടിക്കാൻ വേണ്ടി. ഇങ്ങോട്ടുള്ള തള്ളിച്ചയ്ക്ക് നമ്മൾ വീതി കൂട്ടി കെട്ടണം. ഏത് കരിങ്കല്ല് വീതി കൂട്ടി കെട്ടണം. നമ്മൾ 1.5 അടി 2 അടിയൊന്നും പോരാ, ഓരോ ഹൈറ്റിനനുസരിച്ച് കെട്ടണം. അപ്പോൾ ഈ പണികൾ നമ്മൾ ഇതിൻ്റെ ഫൈനൽ വർക്കിൽ നിന്ന് ആരംഭിച്ചു. ഇത്രയും വർക്കുകൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു 8 ഇഞ്ച് ഒരടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കോൺക്രീറ്റ് വീണ്ടും ഇതിൽ മേലെ വരുന്ന 10 സെൻറ്റിമീറ്റർ ബെൽറ്റ് കൊടുക്കുന്നത്, അതിലേക്ക് കണക്ട് ആവാൻ വേണ്ടി പില്ലർ കമ്പി മേലേക്ക് ബാലൻസ് നിർത്തിയിട്ടുണ്ട്. അതുമായി കണക്ട് ചെയ്തിട്ടാണ് അടുത്ത ബെൽറ്റ് വരിക. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വരും. ഇത് കണ്ടോ, ഇത്രയും ഇതൊക്കെ പഴയ കെട്ടാണ്. നമ്മളിപ്പോൾ ബെൽറ്റ് അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഈ കെട്ടിൽ നിന്നും ഇതിൻ്റെ മേലെ നമ്മൾ ആ വാട്ടർ ലെവലിൽ ഇനി അറ്റം വരെ പോകും. അറ്റം വരെ നമുക്ക് പണിയാനുണ്ട്. നാളത്തെ വർക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പണിയാണ്. ഈ തോട് ഇത് 3 മീറ്റർ വീതി അവിടെ ചെന്നിട്ട് പിന്നെ തിരിഞ്ഞു പോവാണ്, 2 മീറ്ററിലേക്ക് വീണ്ടും തിരിഞ്ഞു പോവാണ്. ഇവിടെയൊക്കെ നല്ലോണം വെള്ളം വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഭൂമിയിൽ കെട്ടുമ്പോൾ വെള്ളത്തിൻ്റെ ശക്തമായ ഒഴുക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഏരിയകൾ കെട്ടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് എളുപ്പം കാണുന്ന രീതിയിലൊന്നും പണിയരുത്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഒരേ പണികൾ എല്ലാം ഒരേപോലെ അവരുടെ ഒരേ ഭാഗങ്ങൾ, ഉയർന്ന ഭാഗം, താഴ്ന്ന ഭാഗം, സമനിരപ്പ്, അവിടെയൊക്കെ പല രീതികളിലാണ് നമ്മൾ കാണേണ്ടത്. സ്ഥലത്തിൻ്റെ മണ്ണിൻ്റെ ഉറപ്പുകൾ കാണണം, അടിയിൽ ആ ലോഡ് എടുക്കുമെന്ന് നമ്മൾ കാണണം. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് ആദ്യം എത്ര വീതിയിൽ കെട്ടണം, എങ്ങനെ കെട്ടണം, കരിങ്കല്ലാണോ വേണ്ടത്, കോൺക്രീറ്റ് ആണോ വേണ്ടതെന്നൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പോൾ കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കെട്ടിക്കഴിഞ്ഞാൽ നല്ല വീതിയിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പാക്ക് ചെയ്ത് കൊടുത്താൽ ഉറപ്പുണ്ട്. കാരണം കരിങ്കല്ലിൽ എത്ര വെള്ളം വന്നാലും അലിഞ്ഞു പോണ സാധനമല്ല. കോൺക്രീറ്റിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നിൽക്കില്ല എന്നല്ല, കാലങ്ങളും നിൽക്കും. പക്ഷെ അതിനൊരു കാലാവധി ഉണ്ടല്ലോ. പക്ഷെ കരിങ്കല്ലിന് അങ്ങനെയല്ല, കരിങ്കല്ല് അവിടെ നിന്നോളും. അത് വലിയ കല്ലുകൊണ്ട് നല്ല വീതിയിലൊക്കെ കെട്ടി ഇത്രയും മണ്ണിനെ ബലം. ഇനി ഈ ഭൂമിയിൽ ലോറികൾ വരും, മണ്ണടിക്കാൻ ലോറികൾ വരും, ബിൽഡിങ് വർക്ക് വരുമ്പോൾ അതിൻ്റെ വണ്ടികളൊക്കെ ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ഈ ഭൂമിയിൽ ആ വീല് വരുമ്പോൾ, ആ വെയിറ്റ് വരുമ്പോൾ ഒരു പ്രഷറുണ്ടാവും. ആ പ്രഷർ ഈ ലോഡിനെ ഈ സൈഡിലേക്ക് വരും. അപ്പോൾ എന്താണ്, നമ്മൾ ഈ കെട്ട് ആ താങ്ങാനുള്ള ശേഷി ഉണ്ടാവണം. അതും കണ്ടാണ് ഞാൻ വീതി കൂട്ടി നമ്മൾ എത്ര വീതി വേണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് നമ്മളിത് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഇനി അതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. പോസ് ചെയ്തു അതിൽ പോയിട്ടേ പിടിക്കാൻ പോലെ അവിടെ. ഇത് വേണ്ട. ഇപ്പോൾ നമ്മൾ ഈ പഴയ കെട്ടിൻ്റെ മേലെയാണ്. അപ്പോൾ ഇതാണ് ആ തോട്, ലാസ്റ്റ് തോടിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഭാഗമാണ് പണിയാനുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ കെട്ടി വരുന്നത്. ഇത് ലാസ്റ്റ് ഭാഗമാണ്. അത് കിഴക്ക് ഭാഗമാണ്, ഇത് പടിഞ്ഞാറ് ഭാഗമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതാണ് ഭൂമി. ഈ ഭൂമിയിൽ ഇപ്പോൾ ഒരു ടോറസിന് 2 ടോറസ് മണ്ണ്, ഒരു 12 യൂണിറ്റ് മണ്ണടിച്ചിട്ട് ഇപ്പോൾ ഈ സൈഡ് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തൽക്കാലം പണിയാൻ വേണ്ടിയിട്ട് ഇറക്കി ഈ സൈഡ് ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ട് ഇനി പണി കഴിഞ്ഞതിന് ശേഷമാണ് ഇനി മണ്ണ് ഫില്ല് ചെയ്യാൻ പോണത്. ഇതാണ് ഈ പറമ്പ്. ഇതൊരു 17-18 സെൻറ്റോളം വരുന്നുണ്ട് ഈ സ്ഥലം. അത് ഈ ഇത്രയും ഏരിയ നമ്മൾ ഇതിൽ മണ്ണടിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഈ മണ്ണ് ഇറങ്ങുക. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് പറമ്പിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെ അടിച്ച് പാക്ക് ചെയ്യണം, സിമെൻറ്റ് ഇല്ലാതെ പാക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈർപ്പം, മണ്ണിൽ വെള്ളം വന്നാൽ തന്നെ ഈ ഈർപ്പം ഇറങ്ങി അത് പുറത്തേക്ക് തോട്ടിലേക്ക് പോയിക്കോളും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറം ഭാഗം നമ്മൾ എന്താ വെച്ചാൽ 5 ചട്ടി മണ്ണിന് 1 ചട്ടി സിമെൻറ്റ് എന്ന കണക്കിൽ അവിടെ അടച്ചു കൊടുക്കും. സൈഡിൽ ജോയിൻ്റ് അടയ്ക്കും. അടച്ചു കൊടുത്തിട്ട് അടിയിലോട്ട് എത്തുമ്പോൾ ഒരു 2 അടി അകലം വരുമ്പോൾ അവിടെ ഓരോ ഗ്യാപ്പുകൾ ഇട്ടുള്ളൂ. ഈ വെള്ളം അതിലൂടെ ഊർന്ന് പോയിക്കോളും. ഇതിൻ്റെ എയറും ഇതിൽ കെട്ടി നിൽക്കാത്ത ലെവലിൽ തള്ളി പോകുന്ന രീതിയിൽ എയർ പുറത്തേക്ക് പോകണം. അതിങ്ങനെ ആ സിസ്റ്റത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് അടക്കില്ല, ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഇട്ടിട്ട് ആ വെള്ളം ചെറിയ ചെറിയ വെള്ളം ഇങ്ങനെ ഊർന്നു വരുന്നത് പുറത്തേക്ക് പോകുന്ന രീതിയിൽ നമ്മളത് അടച്ചു കൊടുക്കുക ചെയ്യുക. സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ സൈഡിലെ ചീളൊന്നും പോവില്ല, അതൊക്കെ അവിടെ നിന്നോളും. ഇതേമാതിരി ഇപ്പം നമ്മൾ ചെയ്തു വന്ന ബാക്ക് സൈഡാണ് കാണുന്നത് ഈ വർക്ക്. ഇതേപോലെ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതേമാതിരി ഇതേപോലെ അടിച്ചൊതുക്കി പണിയാണ്. ചിരടിന് കെട്ടിയ ചിരടി 50 സെൻറ്റിമീറ്റർ വീതിയുണ്ട്, 40 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട് കണ്ടോ. ഇത് താഴ്ന്ന ഭാഗമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ. ഇപ്പോൾ റോഡ് ലെവലാണ് കാണുന്നത് കാട്ടൂർ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മണ്ണിട്ടുകൊണ്ടാണ് ഹൈറ്റ് കുറഞ്ഞ് കാണുന്നത്. ഇതിന് കൂടുതലായിരുന്നു ഹൈറ്റ്. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വാട്ടർ ലെവൽ ഈ റോഡ് ലെവലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ പറമ്പ് മൊത്തം ഇനി മണ്ണ് അടിച്ച് മൊത്തം മണ്ണടിക്കും. മണ്ണടിച്ച് ഇതിൽ തൂർക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരും. അപ്പോൾ ആ ബിൽഡിങ് കണ്ടോ, ഈ ബിൽഡിങ്ങൊക്കെ നമ്മുടെ നമുക്ക് വർക്ക് തന്ന എഞ്ചിനീയർ പണിതുള്ള ബിൽഡിങ്ങാണ്. ഇതിൽ സൗത്ത് കാട്ടൂരിൻ്റെ ഹൃദയഭാഗത്ത് ഒരു പുതിയ ബിൽഡിംഗ് വന്നതാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ബേക്കറിയൊക്കെ നിലകൊള്ളുന്നതാണ്. ഒരു കോൺഫറൻസ് ഹാളൊക്കെ ഈ ബിൽഡിങ്ങിലുണ്ട്. വരും. ഇത് ഇവരാണ് എൻ്റെ കൂടെ പണിയുന്നവർ. കാലാകാലങ്ങളായിട്ട് ഒരുപാട് കാലങ്ങളായി ചേട്ടന്മാരാണ്. ഇപ്പം നമ്മളുടെ പണിയുടെ ഈ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾ കാണുന്നതിൻ്റെ സൂത്രകാരന്മാർ ഇവരാണ് ഇത്രയും നന്നായി ഈ വർക്കൊക്കെ ചെയ്യുന്നത്. എൻ്റെ കൂടെ 8 പേരുണ്ട്. ആ 8 പേരിൽ ഉണ്ട് ഇന്നിപ്പോൾ ഒരാൾ കുറവാണ്. ഇപ്പോൾ ഈ ക്യാമറ പിടിക്കുന്നത് ഒരാളാണ്, ജിതിൻ. ക്യാമറ പിടിക്കുന്നതുകൊണ്ട് അവനെ നിങ്ങൾ കാണുന്നില്ല, ചില വീഡിയോയിൽ കാണാം. പിന്നെ നമുക്കിപ്പോൾ ഇവിടെ വർക്ക് തരുന്ന സാറ് ഇതാണ്. വരൂ വരൂ വരൂ. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ബിൽഡെക് എന്ന് പറഞ്ഞ കാട്ടൂര് ഒരു എഞ്ചിനീയറിങ് അതായത് കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് ഉണ്ട്. ഇദ്ദേഹമാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ബിൽഡിങ്ങിനൊക്കെ സെറ്റ് ചെയ്ത് ഇദ്ദേഹമാണ് പണിയിപ്പിച്ചത്. ഒരുപാട് വർക്കുകളുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. ഇപ്പോൾ അത്യാവശ്യം ഫ്ലാറ്റുകളുടെ പണിയൊക്കെ അദ്ദേഹം വില്ലകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് വർക്ക് ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ കരിങ്കലിൻ്റെ പണികളൊക്കെ അദ്ദേഹം നമുക്കാണ് തരുന്നത്. നല്ല രീതിയിലാണ് പണിയുന്നത് കേട്ടോ. നമ്മളൊരാളെ നിർത്തിക്കൊണ്ട് പൊക്കി പറയല്ല, അദ്ദേഹം നല്ല രീതിയിൽ ഫൗണ്ടേഷൻ വർക്ക്, എത്രയും ഫൗണ്ടേഷനാണ് ഇമ്പോർട്ടൻ്റ് ആൾ കൊടുക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ അത്രയും നമുക്ക് ചെയ്യാൻ അത്രയും താല്പര്യമാണ്. കാരണം കല്ലൊരു പ്രശ്നമല്ല ആൾക്ക്, എത്ര വേണമെങ്കിൽ പോയിക്കോട്ടെ, നല്ല രീതിയിൽ ചെയ്യണം പറഞ്ഞത്. അപ്പോൾ മൂപ്പരുടെ പേര് ആഷിഖെന്നാണ്. ആർക്കെങ്കിലൊക്കെ താല്പര്യം, ഫുൾ വർക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ തരാം. അപ്പോൾ നല്ല വർക്കാണ് ചെയ്യുന്നത്, അതിലൊന്നുമില്ല. അടിത്തറയ്ക്ക് നല്ല ക്ലിയറാണ്, മേലെയും പില്ലർ വർക്കൊക്കെ അത് ചെയ്യുന്ന കറക്റ്റ്. ഇപ്പോൾ ഈ ബിൽഡിംഗ് തന്നെ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമായി ഇദ്ദേഹത്തിൻ്റെ വർക്ക്. ഇവിടെ നല്ല അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ്, വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനാണ്. അത് ഈ മേഖലയിൽ അധികം കാലമില്ല, പക്ഷെ ചെയ്തോടത്തോളമൊക്കെ നല്ല വർക്ക് അദ്ദേഹം ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനി ഈ വർക്ക് ഫുള്ള് ഈ ഏരിയ ഫുൾ കെട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും നമസ്കാരം സുഹൃത്തുക്കളെ.